കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ ഇത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Wayanad ഉരുൾപൊട്ടിയ സാഹചര്യത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയുമാണ് പ്രഖ്യാപിച്ചത്. പി എം എൻ ആർ എഫിൽ നിന്നാണ് സഹായം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ച് ദുരന്തത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാനമന്ത്രി സംസാരിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തെ വയനാട്ടിലേക്ക് അയച്ചു. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയനിൽ നിന്നുള്ള കമ്പനി ഉടൻ തിരിക്കും. അമ്പത് പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെട്ടത്. ഓരോ നിമിഷവും മരണസംഖ്യ ഉയരുന്ന സാഹചര്യമാണുള്ളത്. മഴ കനക്കുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് എയർലിഫ്റ്റിംഗ് സാധ്യത പരിശോധിക്കാനെത്തിയ രണ്ട് ഹെലികോപ്റ്ററുകൾ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കോഴിക്കോടേക്ക് തിരിച്ചുപോയി. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. രാവിലെ പലയിടങ്ങളിലും വേറെയും ശരീരങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുന്നതായി പറയുന്നുണ്ട്. ദുരന്തത്തിന് തുടക്കമായ മുണ്ടക്കൈ ചെറുപ്രദേശം പൂർണ്ണമായി നശിച്ചിട്ടുണ്ടാകാമെന്ന ആശങ്കയിലാണ് രക്ഷാപ്രവർത്തകർ. വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ മലപ്പുറത്ത് ചാലിയാറിൽ നിന്നാണ് ലഭിച്ചതെന്ന് പറയുമ്പോൾ വെള്ളമൊഴുക്കിന്റെ ഗതിവേഗം ഊഹിക്കാൻ പോലും സാധിക്കാത്തതാണ്. വടക്കാഞ്ചേരിക്കടുത്ത് അകമലയിൽ രണ്ട് ട്രാക്കിലെയും ബാലസ്റ്റ് ഒലിച്ചു പോയതിനാൽ ഷൊർണൂർ തൃശൂർ ട്രെയിൻ ഗതാഗതം മുടങ്ങി. വയനാട്ടിലേക്കുള്ള K S R T C service താൽക്കാലികമായി നിർത്തിവെച്ചു. വയനാട്ടിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കോഴിക്കോട് നിന്നുള്ള K S R T C സർവീസുകൾ താൽക്കാലികമായി നിർത്തിയത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് താമരശ്ശേരി ചുരത്തിലടക്കം ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പതോളം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. അഗ്നിരക്ഷാ സേനയും എൻ ഡി ആർ എഫ് സംഘങ്ങളും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി T Siddique M L A ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. വയനാട്ടിൽ ശക്തമായ മഴ തുടരുകയാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ പത്തൊമ്പത് മൃതദേഹങ്ങൾ കണ്ടെത്തി. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. പ്രദേശത്തെ നിരവധി വീടുകൾ കാണാനില്ലെന്ന് നാട്ടുകാർ പറയുന്നു. എസ്റ്റേറ്റ് പ്രദേശത്താണ് സംഭവമെങ്കിലും നിലവിൽ ഭൂപ്രദേശം തിരിച്ചറിയാനാകാത്ത വിധം തകർന്നുപോയിരിക്കുന്നു. കരയും പുഴയും തിരിച്ചറിയാനാവാതെ വീടുകൾ, തോട്ടം തൊഴിലാളികൾ തങ്ങിയിരുന്ന ലയങ്ങൾ ഒക്കെ പോലും അവിടവിടങ്ങളിൽ ഇല്ല. സഹായാഭ്യർത്ഥനകളുടെ പ്രവാഹമാണിപ്പോൾ. എന്നാൽ അവിടേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതാണ് പ്രശ്നം. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ആവശ്യമായ സഹായങ്ങളും നടപടികളും ഉറപ്പുവരുത്തുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. News desk Janmabhumi.